രാജ്യസ്നേഹവും രാജ്യസേവനവും ഉദ്ഘോഷിച്ച് BJP സർക്കാർ നടപ്പാക്കിയ സൈനിക തൊഴിൽ പദ്ധതി അഗ്നിപഥ്. രാജ്യമാകെ ചർച്ച ചെയ്തൊരു പദ്ധതി ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. BJP സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിനപ്പുറം ഭരണപക്ഷത്തെ ഒന്നാകെ നിശബ്ദമാക്കുന്ന പ്രതിപക്ഷത്തിന്റെ മൂർച്ചയുള്ള ആയുധമായി അഗ്നിപഥ് മാറിയിരിക്കുന്നു. പ്രതിപക്ഷത്തിനൊപ്പം ഭരണമുന്നണിയിൽപ്പെട്ട ചില കക്ഷികളും വിമർശനങ്ങൾ ഉന്നയിച്ചതോടെ പ്രതിരോധത്തിന് പുതിയ ആയുധങ്ങൾ തേടുകയാണ് മോദി സർക്കാർ. അഗ്നിപഥിനെക്കുറിച്ച് ആര് പറയുന്നതാണ് ശരി? പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് വിമർശനങ്ങളും ആരോപണങ്ങളും തുറന്നുവിട്ടത്. സൈനികർക്കിടയിൽ വിവേചനം സൃഷ്ടിക്കുന്നതാണ് അഗ്നിപഥ് പദ്ധതി എന്നായിരുന്നു രാഹുലിന്റെ വിമർശനം. താൽക്കാലിക സൈനിക സേവനത്തിന്റെ പേരിൽ യുവാക്കൾ ചതിക്കപ്പെടുകയാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. ജമ്മുകശ്മീരിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട സൈനികൻ അജയ് കുമാറിന്റെ അവസ്ഥ ചൂണ്ടിക്കാട്ടിയായിരുന്നു രാഹുലിന്റെ ആരോപണങ്ങൾ. അജയ് കുമാറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയെന്ന് സൈന്യവും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറയുമ്പോൾ നൽകിയത് ഇൻഷുറൻസ് തുക മാത്രമാണെന്ന് രാഹുൽ ചൂണ്ടിക്കാട്ടുന്നു. പദ്ധതിയിലൂടെ നിയമിക്കപ്പെടുന്നവർക്ക് സുരക്ഷയും ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്ന് സർക്കാർ വാദം രാജ്നാഥ് സിംഗ് ആവർത്തിച്ചു. സൈനികൻ കൊല്ലപ്പെട്ടാൽ കുടുംബാംഗങ്ങൾക്ക് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകും. രാഹുൽ തെറ്റിദ്ധാരണ പരത്തുകയാണെന്നും പ്രതിരോധ മന്ത്രി ആരോപിച്ചു. എന്നാൽ സർക്കാർ വാദം തെറ്റാണെന്നായിരുന്നു രാഹുലിന്റെ പക്ഷം. അജയ് കുമാറിന്റെ കുടുംബത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടപരിഹാരം നൽകിയിട്ടില്ല. ഇൻഷുറൻസ് കമ്പനി നൽകിയ പണത്തെ നഷ്ടപരിഹാരമായി വ്യാഖ്യാനിക്കുകയാണ്. അതിനെ ഒന്നായി കാണാനാവില്ലെന്നായിരുന്നു രാഹുലിന്റെ വാദങ്ങൾ. എൻ ഡി എ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ജെ ഡി യുവും ലോക് ജനശക്തി പാർട്ടിയും അഗ്നിപഥ് പദ്ധതിയെക്കുറിച്ച് വിശദമായ ചർച്ചകൾ വേണമെന്നും മാറ്റങ്ങൾ ആവശ്യമാണെന്നും വളരെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ജെ ഡി യുവിന്റെ മുതിർന്ന നേതാവ് കെ സി ത്യാഗി അഗ്നിപഥ് പദ്ധതിയിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്നാണ് അഭിപ്രായപ്പെട്ടത്. ആശങ്കകൾ സർക്കാർ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടതോടെ അഗ്നിപഥ് ചർച്ചകൾക്ക് പുതിയ മാനം കൈവന്നു. കര, വ്യോമ, നാവിക സൈനിക സേവനങ്ങൾക്കായി സൈനികരെ റിക്രൂട്ട് ചെയ്യുന്ന പദ്ധതിയാണ് അഗ്നിപഥ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലിനാണ് കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് തുടക്കമിട്ടത്. പതിനേഴര മുതൽ ഇരുപത്തിയൊന്ന് വയസ്സുവരെയുള്ളവർക്ക് പദ്ധതിയിലൂടെ സൈനികരാകാം. തിരഞ്ഞെടുക്കപ്പെടുന്ന സൈനികർക്ക് അഥവാ അഗ്നിവീറുകൾക്ക് നാല് വർഷമാണ് സേവന കാലാവധി. ഇവരിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം പേർക്ക് പതിനഞ്ച് വർഷം അധിക സേവനത്തിനുള്ള സാധ്യതയുണ്ട്. മറ്റ് സൈനികരെ പോലെ തന്നെ കടുത്ത പരിശീലനം അഗ്നിവീറുകൾക്കുമുണ്ട്. എന്നാൽ വേതന ആനുകൂല്യ വ്യവസ്ഥകളിൽ മാറ്റമുണ്ട്. ആദ്യ വർഷത്തിൽ പ്രതിമാസം മുപ്പതിനായിരം രൂപയാണ് വേതനമായി ലഭിക്കുക. ഇരുപത്തിയൊന്നായിരം രൂപ അഗ്നിവീർ കോർപ്പസ് ഫണ്ടിലേക്ക് പോകും. ഒൻപതിനായിരം രൂപ സർക്കാർ വിഹിതമായി ഫണ്ടിലേക്ക് ചേർക്കും. രണ്ടാം വർഷത്തിൽ വേതനം മുപ്പത്തി മൂവായിരം രൂപയായും തുടർന്നുള്ള വർഷങ്ങളിൽ മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ, നാൽപ്പതിനായിരം എന്നിങ്ങനെയായി ഉയരും. കോർപ്പസ് ഫണ്ടിലേക്കുള്ള തുകയിലും അതനുസരിച്ചുള്ള വർധനയുണ്ടാകും. സേവന കാലാവധി പൂർത്തിയാകുമ്പോൾ ഈ തുക, അതായത് പതിനൊന്ന് ലക്ഷത്തോളം രൂപ ആനുകൂല്യമായി ലഭിക്കും. നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും അൻപത് ലക്ഷത്തിന്റെ സൈനിക ഗ്രൂപ്പ് ഇൻഷുറൻസ് പരിരക്ഷയും സൈനികർക്കുണ്ട്. ഇതല്ലാതെ മറ്റ് സൈനികർക്കുള്ളതുപോലെ പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ അഗ്നിവീറുകൾക്കില്ല. സേവനത്തിനിടെയോ അല്ലാതെയോ കൊല്ലപ്പെട്ടാലുള്ള ആജീവനാന്ത കുടുംബ പെൻഷൻ, സേവന കാലയളവിൽ അംഗഭംഗം സംഭവിച്ചാലുള്ള പെൻഷൻ, വിരമിച്ച ശേഷം സൈനികനും കുടുംബങ്ങൾക്കും ലഭിക്കുന്ന മെഡിക്കൽ സേവനങ്ങൾ, ഗ്രാറ്റുവിറ്റി, ലീവ് എൻകാഷ്മെന്റ്, വിമുക്ത ഭടൻ എന്ന പദവി, സൈനികന്റെയോ വിമുക്ത ഭടന്റെയോ കുടുംബത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന സംവരണം തുടങ്ങിയവയൊന്നും അഗ്നിവീറുകൾക്കില്ല. അഗ്നിവീർ കൊല്ലപ്പെട്ടാൽ ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകുമെന്നും അജയ് കുമാറിന് അത് നൽകിയിട്ടുണ്ടെന്നുമാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വാദം. ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടിയിൽ തൊണ്ണൂറ്റിയെട്ട് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം രൂപ നൽകിയതായി സൈന്യവും വ്യക്തമാക്കുന്നു. എന്നാൽ അത്തരമൊരു വാദം തെറ്റാണെന്നാണ് രാഹുൽ ഗാന്ധിയും അജയ്യുടെ കുടുംബാംഗങ്ങളും പറയുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള സഹായധനം നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടില്ല. എന്നാൽ പഞ്ചാബ് സർക്കാർ പണം നൽകിയെന്ന് അജയ്യുടെ പിതാവ് പറയുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരുന്നു. അഗ്നിവീറുകൾക്കുള്ള ഇൻഷുറൻസ് തുകയായ നാൽപ്പത്തി എട്ട് ലക്ഷവും എസ് ബി ഐ നൽകുന്ന സൈനിക ഗ്രൂപ്പ് ഇൻഷുറൻസിന്റെ അൻപത് ലക്ഷവും സൈന്യം നൽകിയ മുപ്പത്തി ഒൻപതിനായിരവും ചേർത്തുള്ള തുകയാണ് അജയ്യുടെ കുടുംബത്തിന് കൈമാറിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഇൻഷുറൻസ് തുക മാത്രമാണ്, അല്ലാതെ സർക്കാർ നൽകുന്ന ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടപരിഹാരം അല്ലെന്ന വാദമാണ് രാഹുലും പ്രതിപക്ഷവും ഉന്നയിക്കുന്നത്. അതിനെ സാധൂകരിക്കുന്നതാണ് സർക്കാർ സൈനിക രേഖകളും. രാഹുലിന്റെ വാദങ്ങളെ പിന്തുണച്ചുകൊണ്ട് ഏതാനും മുൻ സൈനികരും രംഗത്തെത്തിയതോടെ സർക്കാരിന്റെ പ്രതിരോധ കോട്ടയാണ് തകർന്നു വീഴുന്നത്.